ഞങ്ങൾ അതാ എന്ന് പറഞ്ഞാൽ നമ്മൾ മശായിഖിന്റെ അഹ്ല് മുഴുവനും, എല്ലാ മശായിഖന്മാരെ അഹ്ല്. ഞങ്ങൾ ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന എന്താണെന്നറിയോ? ബദരീങ്ങളെ നിങ്ങൾക്ക് ഞങ്ങളെ കാക്കാനും സംരക്ഷിക്കാനും രോഗം മാറ്റാനുള്ള ഫുൾ പവർ, എല്ലാ കഴിവും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തന്നെ നേരിട്ട് ഞങ്ങളെ രോഗം മാറ്റണേ എന്നാണ്. ഞങ്ങൾ മുശിരിക്കാണോ മുഅ്മിനാണോ എന്ന് മുശാവറെന്ന് പറയും. അവിടുന്ന് അങ്ങോട്ട് നോക്കാം നമുക്ക്. കോട്ടക്കലിലും ആലുവയിലും മൂവാറ്റുപുഴയിലും വഹാബികളെ നേരിട്ടത് അന്ന് തന്നെ ഞങ്ങളെ മശായിഖന്മാരുടെ തണലിലാണ്. മസ്കത്ത് വാദപ്രതിവാദത്തിന് പോകുമ്പോൾ വന്നരായ ശൈഖുന എന്നോട് പറഞ്ഞതാണ്, ഒറ്റക്ക് പോകുന്നു എന്ന് കരുതി ഭയപ്പെടണ്ട, ധൈര്യമായി പോയിക്കോളൂ, ഞാൻ അവിടെ ഉണ്ടാകും. അന്ന് ഞങ്ങൾ മശായിഖന്മാരുടെ കാറ്റ് തട്ടി ദൂരെ നിന്ന് ജീവിച്ചവരാണെങ്കിൽ ഇന്ന് മശായിഖിന്റെ ചിറകിന്റെ ചുവട്ടിൽ ഞങ്ങൾ സുരക്ഷിതരാണ്. അതുകൊണ്ട് തന്നെ ആ നേർക്ക് നേരെയുള്ള ഇസ്തിഗാസ ഒരു വളവുമില്ല, നേർക്ക് നേരെ അള്ളാഹു മാലിക്കുൽ മുൽക്കാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. അള്ളാഹുവാണ് സഹായത്തിന്റെ മാനദണ്ഡം, അടിസ്ഥാനം, അത് പറയേണ്ടതില്ല, അത് മുഅ്മിനീങ്ങളൊക്കെ അങ്ങനെ പറയൂ. പക്ഷേ എല്ലാ പവറും നൽകിയ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ബദരീങ്ങള് ഞങ്ങളുടെ പ്രിയപ്പെട്ട ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ, അവരോട് നേരെ ഒരു വളവില്ല, ഒരു ഇടപെടലുമില്ല, ദ്വാരക്കണേന്നൊന്നുമില്ല. ഞങ്ങളെ നേർക്ക് നേരെ ഞങ്ങളെ ഒന്ന് കാക്കണേ, ഞങ്ങളെ രോഗം മാറ്റണേ, ഞങ്ങളെ ഉൾക്കാഴ്ച നൽകണേ. ഇത് തേടാൻ ഏത് കൊല കൊമ്പൻ വന്നാലും ആർജവത്തോടെ നെഞ്ചു വിരിച്ച് ഞങ്ങളാ ഇസ്തിഗാസ പറയും. ഖുർആൻ കൊണ്ട് തെളിയിക്കും, ഹദീസ് കൊണ്ട് തെളിയിക്കും. ഞങ്ങൾ അപ്പുറത്ത് വരാൻ ഏത് മൗലവിയാള് പേരോടുണ്ടോ? ഉണ്ടെങ്കിൽ വരട്ടെ. മൗലവിമാർ എല്ലാ മൗലവിമാരും കൂടി കൂടിക്കോളിയും, ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതിന് കൂടുതലാളെന്ന് ആവശ്യമില്ല, അതിന് ഞങ്ങൾ ഒറ്റക്ക് മതി. കാരണം ഞങ്ങളുടെ മദദ് മിൻ മശായിഖിനാ. ഇസ്തിഗാസന്റെ അർത്ഥം മാറ്റിയിട്ട് ആളുകളെ സ്വീപ്പാക്കാന്നാ വിചാരിച്ചില്ലേ, നടക്കൂലത്. ഇസ്തിഗാസന്റെ ഈ മഅനക്കുള്ള ഇസ്തിഗാസ പറ്റുമോന്നാ ചോദ്യം. അതിനുണ്ടെങ്കിൽ നമ്മൾ വെല്ലുവിളിച്ചില്ലേ കാരന്തൂര് മുതൽ ഈ അർത്ഥത്തിലുള്ള ഇസ്തിഗാസ പറ്റുമെന്ന് പറയാൻ ധൈര്യമുണ്ടോ?